Arjun Sreethu, അല്ലല്ല മൊരട്ടർജുൻ ഉരുട്ട് Sijo. Biggbossmalayalamseason 6 Arjun Sreethu ഇന്നലെ രാത്രി ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. 2-2.5 മണിക്കൂർ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതിനു മുമ്പ് എപ്പിസോഡിൽ നടന്ന കാര്യവും നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പം ഈ ഒരു പെർസ്പെക്റ്റീവിലുള്ള അല്ലെങ്കിൽ ഈ ഒരു കോമ്പോയിലുള്ള വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അത് നമുക്ക് തുടർന്നും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനമാവും. എന്തായാലും നമ്മൾ ഈ ഒരു പെർസ്പെക്റ്റീവിൽ ഒരു 10-11 വീഡിയോസിലേക്ക് വന്നു. സോ ഇന്നലെ സിജോ എൻ്റർ ചെയ്തതും കൂടിയാണ്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീൻസ് ഈ ഒരു എൻ്ററും കൂടി വരുമ്പം, അതായത് ജാസ്മിൻ തന്നെ അതിൻ്റെ ഉള്ളിൽ ഇത് പുറത്ത് ഒരു ത്രികോണ പ്രണയം പോലെ പോയോ എന്നൊക്കെ ഇന്നലെ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ത്രികോണ ആ ഒരു സംഭവം. സോ അതൊന്നും ഇന്നലെ ഒന്നും അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. സോ ഇവർ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ പറയട്ടെ, ഇന്നലെ ശ്രീതു ഇട്ട ഡ്രസ്സ്, ഷർട്ട്, അത് അർജുൻ്റെ ഷർട്ടായിരുന്നു. ഞാൻ അർജുൻ്റെ ഈ ഫാമിലിന്റെ ഇന്റർവ്യൂ കണ്ടതിൽ നിന്നും അല്ലെങ്കിൽ അർജുൻ ശ്രീതുവിനോട് സംസാരിച്ചതിൽ നിന്നും എനിക്കൊരു മനസ്സിലായ കാര്യമുണ്ട്, അർജുൻ അങ്ങനെ അർജുൻ്റെ സാധനങ്ങളൊന്നും ഒരാൾക്ക് കൊടുക്കുന്ന ഒരു വ്യക്തിയല്ല. മീൻസ് ആ ഇന്റർവ്യൂവിൽ ഇവരെ ഫാമിലി പറയുന്ന സംഭവത്തിലും പറയുന്നുണ്ട്, അവന്റെ റൂമിൽ കയറുന്നതോ അവന്റെ ഈ സംഭവങ്ങൾ കൊടുക്കുന്നതൊന്നും അവന് അത്ര ഇഷ്ടമല്ല. സോ ഷർട്ടൊക്കെ കൊടുക്കുന്നതായി. അതേപോലെ ഇന്നലെ ഈവനിങ്ങിൽ ആ ഒരു വൈറ്റ് ഡ്രസ്സിന്റെ ഇത് വന്നപ്പം ആ ഒരു വൈറ്റ് ട്രാക്ക് സ്യൂട്ട് ഷർട്ടില്ലേ, അതും അർജുൻ്റെ ട്രാക്ക് സ്യൂട്ടാണ് ശ്രീതുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ മീൻസ് എനിക്ക് തോന്നുന്നു ശ്രീതുവിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വരാത്തോണ്ടൊക്കെ ആയിരിക്കാം. മീൻസ് ഒരു വെറൈറ്റിക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നുണ്ട്. അർജുൻ ആണെങ്കിൽ റസ്മിന്റെ ആ ഒരു ട്രാക്ക് സ്യൂട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. സോ എന്തായാലും അർജുന്റെ ആ ഒരു പറഞ്ഞു കേട്ടത്തൊക്കെ സ്വഭാവം വെച്ച് അങ്ങനെ കൊടുക്കുന്നത് വളരെ അത്രയും അടുത്ത് കണക്ഷനുള്ള ഫ്രണ്ട്സിനോട് മാത്രമാണ് അത് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് മനസ്സിലായത്. സോ എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ അത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പൊതുവെ ഇന്നലെ അവർ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്താണെങ്കിലും ഉച്ചയ്ക്ക് രണ്ടുപേരും ഭക്ഷണം മാറ്റി വെച്ച് പിന്നെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് അങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ പലരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും സിജോ വന്നതിന് ശേഷം സിജോയുടെ ആറ്റിറ്റ്യൂഡിലും സ്വഭാവത്തിലൊക്കെ കുറച്ച് മാറ്റം വന്നു എന്നുള്ള രീതിയിലാണ് ഇന്നലെ ഒരു സംസാരം ഇവരുടേതായിട്ട് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എപ്പിസോഡിന്റെ എൻഡിലായിട്ട് സിജോയുടെ സ്വഭാവം മാറി എന്നുള്ള രീതിയിലും, അതുപോലെ തന്നെ ഊച്ചാളി എന്ന് പറഞ്ഞ വേർഡിന്റെ മീനിങ് എന്താ, അത് സിജോ തമാശയ്ക്ക് പറഞ്ഞ അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്യുന്നുണ്ട്. അത് സിജോനോട് തന്നെ ചോദിച്ചിട്ട് അതിന്റെ മീനിങ് എന്താന്ന് ചോദിച്ചിട്ട് സംസാരിക്കാൻ അർജുൻ പറയുന്നുണ്ട്. അതാണ് എപ്പിസോഡിൽ കാണിച്ചത്. ആ ഒരു കോൺവെർസേഷൻ എപ്പിസോഡിൽ കാണിച്ച ആ ഒരു കോൺവെർസേഷൻ ഏകദേശം എനിക്ക് തോന്നുന്നു 12 മണിയായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു കോൺവെർസേഷനാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ ആ കോൺവെർസേഷനിൽ സ്റ്റാർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം അവര് സാധാരണ സ്കീ കോർണറിൽ അതിൻ്റെ ഇടയിൽ സായി വന്നിട്ട് ഇപ്പൊ നിങ്ങൾ സ്ഥലം മാറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾ വെക്കേറ്റ് ചെയ്തു എന്നാണ് അർജുൻ പറഞ്ഞത്. അതായത് സ്കീ കോർണറിൽ ഇരുന്ന് സംസാരിക്കുന്നത്. സോ ഇവര് ആ ഒരു ഹാളിൽ ഇരുന്നിട്ടായിരുന്നു ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ പൊതുവെ ഇന്നലത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ 45-ാമത്തെ എപ്പിസോഡാണ്. ബിഗ് ബോസിലെ ഓരോരുത്തരുടെയും ജേണിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു എന്തൊക്കെ മൂമെന്റ്സ് ആണ് ശ്രീതുവിന് ഈ ഒരു ബിഗ് ബോസ് വന്നതിന് ശേഷം ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അർജുൻ. അപ്പം Sreethu പറയുന്ന ക്യാപ്റ്റൻസി ഇഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ വിഷുവിനും മമ്മി ഇങ്ങനെ വന്ന് ആശംസകളൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ പറയുന്നതായിരുന്നു. അപ്പൊ തിരിച്ച് അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അർജുൻ എന്തൊക്കെ മൊമെന്റ്സ് ആണ് ഇഷ്ടപ്പെട്ടത്? അർജുൻ പറയുന്ന മൊമെന്റ്സ് എന്ന് പറയുന്നത് ലാൽ സാറ് കെട്ടിപ്പിടിച്ച ആ ഒരു മൊമെന്റ്, അതായത് ലാൽ സാറിനെ കണ്ടേ, പിന്നെ അതേപോലെ മോഹൻലാൽ അപ്പു എന്ന് വിളിച്ച ആ ഒരു മൊമെന്റ്, അതൊക്കെ ഭയങ്കര പ്രീഷ്യസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ വീക്കായ സമയത്ത് എന്നെ കുറച്ച് പേര് കെയർ ചെയ്തു, അല്ലെങ്കിൽ കൂടെ കെയർ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മൂന്ന് കാര്യമാണ് പറയാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കെയർ ചെയ്ത്, അപ്പം ശ്രീ ചോദിക്കുന്നുണ്ട് ആരാ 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 കെയർ ചെയ്തേ? അപ്പം അർജുൻ ഒന്നും വിട്ടു പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഡിസൈനർ ആ ഒരു ഓണത്തിന് ഡ്രസ്സ് അയച്ച, ഓണത്തിന് വിഷുവിന് ഡ്രസ്സ് അയച്ച ആ ഒരു സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മൊമെന്റ് ആണെന്നുള്ള രീതിയിൽ അർജുനോട് പറയുന്നുണ്ടായിരുന്നു. സോ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് ആരാണ് വീക്കായ സമയത്ത് ആരാണ് വന്ന് സംസാരിച്ചതെന്നൊക്കെയുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ 45 ഇവിടെ 100 ദിവസം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് കൊണ്ടുപോകാനാണ് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ പറയണത് പിന്നെ ശ്രീതുവിന്റെ കമ്മൽ സെറ്റ് 18 സെറ്റ്, അങ്ങനെ എന്തോ കമ്മൽ സെറ്റ് കൊണ്ടുപോകാനാന്നൊക്കെയുള്ള രീതിയിലൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതായത് പിന്നെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ 45 ദിവസം നിന്നില്ലേ, ഈ 45 ദിവസം നിന്നതിൽ ഏതെങ്കിലും ഒരു ദിവസം റീക്രിയേറ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ദിവസം വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ തോന്നുകയാണെങ്കിൽ ഏത് ദിവസമാണെന്നുള്ള രീതിയിൽ അർജുൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് Sreethu പറയുന്നതെന്ന് വെച്ചാൽ രണ്ടാമത്തെ ദിവസം ഇവിടെ വന്നതിന് ശേഷം രണ്ടാമത്തെ ദിവസം ഒരു ഡിബേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ജാസ്മിൻ പറഞ്ഞ കുറച്ച് വേർഡുകൾ ശ്രീതുവിന് ഹേർട്ടായിട്ടുണ്ടായിരുന്നു. സോ അപ്പം തിരിച്ച് പറയണമായിരുന്നു, അന്നൊന്നും മിണ്ടാണ്ടിരുന്നു എന്നുള്ളതാണ് ശ്രീതുവിന്റെ പ്രശ്നം. സോ അതുകൊണ്ട് തന്നെ അത് തിരിച്ച് പറയണമായിരുന്നു എന്നുള്ള രീതിയിലാണ് എന്നെ Sreethu പറയുന്നത്. അർജുനോട് തിരിച്ച് ഈ ചോദ്യം ചോദിക്കുകയാണ്, എന്തെങ്കിലും മാറ്റണം എന്ന്. അപ്പം പനി വന്നത് മാറ്റണം എന്നുള്ളൊരു സംഭവമാണ്. അതിനെക്കാട്ടും വലിയൊരു സംഭവം അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം ഉണ്ടായി. ഇന്ന് പ്രോപ്പർട്ടി എല്ലാം തിരിച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ഒരു അനൗൺസ്മെന്റ് ചെയ്തു. ആ സമയത്ത് അർജുൻ വിൻ ചെയ്ത ആ ഒരു ബ്ലൂ കളറാണ് അർജുൻ ഫേവറേറ്റ് എന്ന് ശ്രീതുവിന് അറിയാം. ആ ബ്ലൂ കൊടുത്തിട്ട് ആ ബ്ലൂ കളർ ബലൂൺ പ്രോപ്പർട്ടിയാണ്. സോ പ്രോപ്പർട്ടി തിരിച്ചു തരണോ എന്നുള്ളൊരു ചോദ്യത്തിൽ ആ ബ്ലൂ കളർ ബലൂണില്ലേ തിരിച്ചു തരണോ ബിഗ് ബോസ്, ഇതിവിടെ വെച്ചോട്ടെ എന്നുള്ള രീതിയിൽ Sreethu ചോദിക്കുന്നു. ബിഗ് ബോസ് പറഞ്ഞു അതവിടെ വെച്ചോ എന്നുള്ള രീതിയിൽ. സോ അത് കാണാൻ ഭയങ്കര ഒരു ക്യൂട്ട് മൊമെന്റ് ആയിരുന്നു കേട്ടോ. അത് ഞാൻ മിസ് ചെയ്തതാണ്, അത് ഉച്ചയ്ക്ക് നടന്നൊരു സംഭവമാണ്. അപ്പോൾ പ്രോപ്പർട്ടി എല്ലാം തിരിച്ചു വെക്കണമെന്ന് പറഞ്ഞപ്പോൾ അർജുൻ ആ പൊട്ടാത്ത ബലൂൺ അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സംഭവം എന്നാ അത് അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നുള്ള രീതിയിൽ പിന്നെ ബിഗ് ബോസ് പറയുന്നുണ്ടായിരുന്നു. സോ ആ ഒരു സംഭവം. പിന്നെ എപ്പിസോഡിൽ ഇവരുടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Sreethu ഇന്നലെ കരഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസിയുടെ ബേസിലൊക്കെ. അതിന് ആ പെർസ്പെക്റ്റീവ് ഞാൻ എന്തായാലും പറയുന്നില്ല. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ ഞാനും കാണാറുണ്ട്, എല്ലാം ഞാൻ കാണാറുണ്ട് എന്നുള്ള രീതിയിൽ പിന്നെ അവിടെ അർജുൻ പറയുന്നുണ്ട്. അപ്പം Sreethu പറയുന്നുണ്ട് ഞാനും ശ്രദ്ധിക്കാറുണ്ട്, എല്ലാം ശ്രദ്ധിക്കാറുണ്ട്, ആരൊക്കെ എവിടെ ഇരിക്കുന്നു എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ഞാനും ശ്രദ്ധിക്കാറുണ്ട് എന്നൊക്കെ Sreethu അവിടെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ടുപേരും, അതായത് ആ സമയം എന്ന് പറഞ്ഞാൽ 12 മണി 1 മണി ആവാനുള്ള ടൈമായി. രണ്ടുപേരും പറയുന്ന, അതായത് അർജുനോട് ചോദിക്കുന്നുണ്ട്, അർജുൻ എന്നാ ഉറക്കം വരുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇല്ല, ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഉറക്കം വരാത്തതെന്ന് പറയുന്നുണ്ട്.
അത് നമുക്ക് അങ്ങനെ ആക്കാം. ശ്രീതു റൂം മാറിയല്ലോ, സിജോ വന്നപ്പം ആ ഒരു റൂം മാറിയല്ലോ. അങ്ങനെ വിചാരിക്കാം നമുക്ക് എന്തായാലും. പിന്നെന്താ അർജുൻ ശ്യാം ഗോപൻ ഗോപാൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ അർജുൻ പറയുന്നത് പറയൂ പറയൂ. ഓക്കെ, അപ്പൊ മനസ്സ് നിറഞ്ഞോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇനി അങ്ങോട്ട് റഷ് കൂടുതലാണെന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ ഇവർ ഈ പാട്ടിലൂടെ കുറച്ച് കാര്യങ്ങൾ കൺവേ ചെയ്യുന്നുണ്ട് കേട്ടോ. പല കണ്ടസ്റ്റൻസിന്റെയും പേര് പാട്ടിലൂടെ കൺവേ ചെയ്യാൻ ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. പല പാട്ടുകൾക്കും പല ആൾക്കാരുടെ പേരുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓരോ, അതായത് ഇവരുടെ ലൈവിലെ ടോപ്പിക്കിൽ ഓരോ പാട്ട് വരുമ്പോൾ മനസ്സിലാവും. ഇന്നലെ സിജോ വെച്ചിട്ടൊരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടുക്കിയിൽ പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സിനിമയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് ആദ്യമായിട്ടാണെന്നൊക്കെ ശ്രീതുവും പറയുന്നുണ്ടായിരുന്നു, അർജുനും പറയുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഇവിടെ കുറേ പേരൊക്കെ മാറി നിൽക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ശ്രീതു കുറച്ച് ഇമ്പോർട്ടൻറ്റ് കാര്യം അർജുൻ പറയുന്നുണ്ടായിരുന്നു. അതായത് നമ്മളിനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് പറയാൻ പഠിക്കണം. എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഇങ്ങനെ ഹർട്ട് ചെയ്യുന്ന രീതിയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പറയാൻ പഠിക്കണം. നമ്മളത് ഒഴിവാക്കി വിടരുത്. അർജുനോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് ശ്രീതു. അപ്പം അർജുൻ പറയുന്നത് ശ്രീതു തിരിച്ചു പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, തിരിച്ച് പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് എല്ലാവരും ജയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ എന്നാലും ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനും തിരിച്ചു പറയുന്നൊക്കെയാണ് അർജുൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ സമയത്താണ് സിജോ പറഞ്ഞ ഒരു സംസാരത്തെ പറ്റി, അതായത് ഊച്ചാളി എന്ന് പറയുന്ന ഡയലോഗില്ലേ, ആ ഒരു സംഭവത്തെ പറ്റി പറയുന്നത്. അപ്പം സിജോ അത് കാഷ്വലായിട്ട് ആ ഒരു സ്ഥലത്ത് പറയുന്ന വേർഡാണെന്നുള്ള രീതിയിലാണ് അവരെടുത്തിരിക്കുന്നത്. അത് ചിരിച്ച് തമാശ കളിച്ച് പറയുന്നത്. അത് പല സ്ഥലത്തും പല വേർഡും പല രീതിയിലാണല്ലോ കൺവേ ചെയ്യുന്നത്. ഓക്കെ, എന്നാലും എന്താ ഉറക്കം വരാത്തതെന്ന് രണ്ടുപേരും പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം മറ്റേ എന്നടാ ഉവേ എന്നാ പറ്റി എന്നൊക്കെയുള്ള രീതിയിലുള്ള കുറച്ച് ടോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അർജുൻ ഇവിടെ മറ്റേ, അതായത് ശ്രീതുവിന്റെ ചെറിയൊരു പൊസസീവ്നെസ് അല്ലെങ്കിൽ ആ ഒരു സംസാരത്തിലുള്ള പൊസസീവ്നെസ് ചില സമയത്ത് കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അർജുൻ നമ്മളെ ആ ഒരു ഇൻട്രോ വീഡിയോയിൽ അല്ലെങ്കിൽ ഇപ്പം ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ ഒരു ചേച്ചിയില്ലേ, അർജുന്റെ ഒക്കെ ഒരു ചേച്ചിനെ പോലെയുള്ള, മീൻസ് അവർ നല്ല ഫ്രണ്ട്സാന്ന് പറഞ്ഞ ബാംഗ്ലൂരിലുള്ള ആ ചേച്ചിനെ പറ്റി കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട്. അപ്പം അവർ കൊടുത്ത ഒരു ജാക്കറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ശ്രീതു ചോദിക്കും, ഏതാ ജാക്കറ്റ് എന്നുള്ളൊരു ചെറിയ, അതായത് മീൻസ് ആ ഒരു സുഹൃത്തുക്കൾക്കിടയിലുള്ള ഒരു പൊസസീവ്നെസ് എന്നൊക്കെയുള്ള രീതിയിലല്ലേ. പിന്നെ അർജുൻ പറയുന്നുണ്ട്, ആ ചേച്ചിന്നൊന്നും ഞാൻ വിളിച്ചിട്ടില്ലെങ്കിലും എന്നെ ചേച്ചിനേക്കാളും നന്നായിട്ട് നോക്കും, ഭയങ്കര ടേക്ക് കെയർ ആണ് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ചേച്ചീൻ്റെ പേര് എനിക്കും അറിയില്ല, ഇന്റർവ്യൂവിൽ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ആ ഒരു വിഷു വീഡിയോയിലും ഉണ്ടായിരുന്നു. പിന്നെ ഇവർ ഇൻസ്റ്റാഗ്രാമിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നീ എന്നെ ബ്ലോക്ക് ആക്കുമോ എന്നുള്ള രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി, യാരടാ നീ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്നതിനെ പറ്റിയൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളൊക്കെ ഇവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവർ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ പോയാൽ അല്ലെങ്കിൽ നീ ഇവിടുന്ന് ഇപ്പം ഔട്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കരയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം Sreethu പറയുന്നത് ഞാൻ ചിലപ്പോൾ കരയായിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ പുറത്തിറങ്ങിയാൽ നീ ആര് ഞാൻ ആര്, നമ്മൾ മൈൻഡ് ചെയ്യില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറിയൊക്കെ ഇടും, ഞാൻ എൻജോയ് ചെയ്യുന്ന സ്റ്റോറിയൊക്കെ ഇടും. എന്നിട്ട് മീൻസ് ഇങ്ങനെ ഇതാക്കുന്നൊക്കെയുള്ള രീതിയിലൊക്കെ Sreethu അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് പുറത്തിറങ്ങിയാൽ തമ്മിൽ ഒരു മൈൻഡും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ രണ്ടുപേരും പറഞ്ഞു വെക്കുന്നൊക്കെ ഉണ്ട്. മീൻസ് അത് ഒരു തമാശ രീതിയിലാണ് പറയുന്നത്. ഓക്കെ, പിന്നെ സുപ്രഭാതത്തിൽ ഔട്ടായ വിഷമാവോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊന്നല്ല, ഇത് വലിയൊരു എലാബറേറ്റഡ് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ലെങ്ത് ഉള്ള സംഭവമാണ്. വളരെ ചുരുക്കിയാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ട്. എന്നിട്ട് തന്നെ 10 മിനിറ്റോളായി. സോ ഈ വീഡിയോ ഇത്രയും നേരം മുഴുവനായിട്ട് കണ്ടോ എന്ന് എനിക്കൊന്നും അറിയില്ല. പക്ഷെ ഇത്രയും നേരം ഇവര് ഒരു 1.5-2 മണിക്കൂർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ജിൻഡോ ബ്രോയും സായി ബ്രോയും ഒക്കെ വന്ന് ഇവരോട് കുറച്ച് നേരം സംസാരിക്കുന്നുണ്ടായിരുന്നു. ശരണ്യ വന്നിട്ട് പറയുന്നുണ്ട്, ശരണ്യ വന്നിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ അർജുനോട് പറയുന്നുണ്ട്. അർജുൻ്റെ പെർസ്പെക്റ്റീവിൽ സിജോ പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. ആ 2 ദിവസം കഴിഞ്ഞിട്ട് ശരണ്യ അർജുനോട് പറയാമെന്നൊക്കെ രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. സോ എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 50-ാമത്തെ ദിവസമാണ്, ഇനി ടൈറ്റ് ഷെഡ്യൂളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സോ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, അതായത് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട്, I means ഇതൊക്കെ തകർക്കാനുള്ള ഓരോ ഐറ്റംസ് ബിഗ് ബോസ് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അതങ്ങനെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം അങ്ങനെയാണ്. സോ നമുക്ക് നോക്കാം ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് എത്രത്തോളം ജെന്യൂനായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം അത് നമുക്ക് കണ്ടറിഞ്ഞിരിക്കുന്നത്. എന്തായാലും കാണുന്നവർക്ക് കുറേ പേർക്കൊക്കെ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഈ ഒരു കോംബോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അതായത് ഇത് ഒരു മീൻസ് ഇവർ ലവർ അങ്ങനത്തെ ഒരു ഇതിലേക്കല്ല നമ്മൾ ചിന്തിക്കുന്നത്. ഇവരുടെ ഫ്രണ്ട്ഷിപ്പ്, ഇവരുടെ ഈ ഒരു സംസാരം കുറച്ച് മീൻസ് ഒരു പോസിറ്റീവ്നെസ് തരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ആ ഒരു കോംബോനെ പലരും ഇഷ്ടപ്പെടുന്നത്. സോ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ തന്നെ ചെറിയ ചെറിയ കുട്ടി കുട്ടി വീഡിയോസ് ഇതിൻ്റെ ഇടയിൽ വേണോ എന്നുള്ള കാര്യം, ഇവരെ പെർസ്പെക്റ്റീവിൽ ഓരോ എപ്പിസോഡിലും വേണോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ പറ്റുമായിരിക്കും. Bye guys.